Idukki അടിമാലിക്ക് സമീപം ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ് ലക്ഷം വീട് ഉന്നതിക്ക് മുകൾ ഭാഗത്ത് വലിയ വിള്ളൽ രൂപപ്പെട്ടു. ഉന്നതിയിൽ നിന്ന് ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റി. Adimaly ഗവൺമെന്റ് സ്കൂളിലാണ് ക്യാമ്പ് തുറന്നത്. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ദേശീയപാതയിൽ രണ്ട് ദിവസമായി ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ സുരേഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, സുജയ, ഇന്നലെയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ Adimaly സമീപം മണ്ണിടിഞ്ഞ് വീഴുകയും ദേശീയപാതയിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും ചെയ്തത്. ഈ മണ്ണ് നീക്കാനുള്ള പ്രവർത്തികൾ തുടരുന്നതിനിടെയാണ് ഇതിന് സമീപത്തായി തന്നെ വലിയ രീതിയിൽ വിള്ളൽ രൂപപ്പെടുകയും ചെയ്തത്. അല്പസമയം മുമ്പ് ജിയോളജി വകുപ്പ് അവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത മുൻനിർത്തിക്കൊണ്ടാണ് ആ, അടിമാലിയിലെ ലക്ഷം വീട് ഉന്നതിയിൽ നിന്നും ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. Adimaly ഗവൺമെന്റ് സ്കൂളിലാണ് ക്യാമ്പ് തുറന്നിരിക്കുന്നത്. ഇരുപത്തിയെട്ട് പുരുഷന്മാരും ഇരുപത് സ്ത്രീകളും എട്ട് കുട്ടികളും അടക്കമുള്ള ആളുകളെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. നാളെ കൂടുതൽ പരിശോധന നടത്തിയ ശേഷമായിരിക്കും ഇവ ഇവരെ തിരിച്ച് ഈ ആ, വീടുകളിലേക്ക് മാറ്റി ഉം, തിരിച്ച് കൊണ്ടുപോവുക. എന്താണെങ്കിലും ആളുകൾക്ക് വേണ്ടിയുള്ള ആ, കൂടുതൽ ക്രമീകരണങ്ങൾ ഈ ക്യാമ്പിൽ നടത്തി വരികയുമാണ് സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് രാഹുൽ സുരേഷാണ്.